Hello guys, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിന്ന് കുറച്ച് shirt dress കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഔട്ട്ഫിറ്റ് വരുന്നത് ഒരു ത്രീ പാറ്റേണിലാണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ബ്ലാക്ക് ആൻഡ് സേജ് ഗ്രീൻ കോമ്പിനേഷനിലാണ്. Next one white and grey ഷെയ്ഡിലാണ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ size XL to XXXL വരെ അവൈലബിൾ ആണ്. നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ shirt dress XXXL available ആണെന്ന്. ഈ പാറ്റേൺ XXXL available ആണ്. സോ നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് കേട്ടോ. അതൊരു രക്ഷയില്ല, ഒരു അടിപൊളി കളർ തന്നെയാണ്. ഇത് ഫ്രണ്ടിൽ ബട്ടൺ വരുന്നുണ്ട്. സോ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. ഫുൾ ലെങ്ത്തിൽ അബായ സ്റ്റൈലിൽ കൂടിയാണ് ഇത് വരുന്നത്. പിന്നെ ഇതിന്റെ സ്ലീവ് എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ക്ലോത്തിലാണ് കേട്ടോ നമ്മുടെ ഈ ഔട്ട്ഫിറ്റ് വന്നിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, നമുക്ക് മാർക്കറ്റിൽ ഇത് ചീപ്പ് റേറ്റിന് അവൈലബിൾ ആണ്. സോ പക്ഷെ അതിന് ഇട്ട് അതിന്റെ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇമ്പോർട്ടഡ് ക്ലോത്ത് തന്നെ വേണം. ഇതിന്റെ പ്രൈസ് വരുന്നത് 1095 രൂപയാണ്, 1095. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India free delivery available ആണ്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. മറക്കാതെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. അപ്പോൾ see you again, bye bye.